വളരെ ഐശ്വര്യമുള്ള ഒരു നിമിഷമാണത്. മറിമായം ടീം സിനിമയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് കേട്ടപ്പോൾ തന്നെ വലിയ സന്തോഷം തോന്നി. മറിമായത്തിൽ അഭിനയിക്കുന്ന ഒരുവിധം ആൾക്കാർക്ക് അറിയാം ഞാൻ ഈ പരിപാടിയുടെ വലിയൊരു ആരാധകനാണ്. പലപ്പോഴും ഇതിൽ അഭിനയിക്കുന്ന മണികണ്ഠൻ അടക്കമുള്ള ആളുകളെ ചെറിയ തോതിലൊക്കെ സിനിമയിൽ സഹകരിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. വിനോദ് ഗോവിനൊക്കെ ഞാൻ അങ്ങോട്ട് കയറി പരിചയപ്പെട്ടിട്ടുള്ളതാണ്. ഞാൻ ഫോൺ ചെയ്ത് അഭിനന്ദിച്ച് പരിചയപ്പെട്ടിട്ടുള്ളതാണ്. പലപ്പോഴും അവരുടെ പ്രകടനങ്ങൾ കാണുമ്പോൾ അതിശയിച്ചു പോകാറുള്ളതാണ്. പ്രത്യേകിച്ചും സ്നേഹമൊക്കെ ഇപ്പോഴും അത്ഭുതകരമായിട്ടാണ് അതിൽ അഭിനയിക്കുന്നത്. ശ്രീകുമാറിനൊക്കെ അതിൽ ഓരോ ക്യാരക്ടേഴ്സിനും നമുക്ക് സുപരിചിതമാണ്. ഇന്നലത്തെ എപ്പിസോഡ് അടക്കം ഞാൻ കണ്ടു, അതിഗംഭീരമാണ്. അപ്പോൾ അങ്ങനെ ഒരു ടീം കുറച്ചുകൂടി സജീവമായിട്ട് സിനിമയിലേക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരുന്നു എന്നുള്ളതാണ് ഈ ഈ ഈ ചടങ്ങിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അതിനെ ഞാൻ ആദ്യം അഭിനയിക്കുന്ന അഭിനന്ദിക്കുന്നതിൻ്റെ നിർമ്മാതാക്കളെ തന്നെയാണ്, സപ്തതരംഗിനെ തന്നെയാണ്. കാര്യം അത് തയ്യാറെടുക്കുന്ന ഒരു വ്യക്തികളുണ്ടല്ലോ, ഇവര് ഒരു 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 മിനി സ്ക്രീനിന്റെ മുന്നിലേക്ക് മാത്രം മറഞ്ഞു നിൽക്കാതെ അവരെ ബിഗ് സ്ക്രീനിന്റെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. കുറെ കാലമായിട്ട് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് സന്ദേശത്തിന് ഒരു രണ്ടാം ഭാഗം ഇല്ലാത്തത്? പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഞാനൊക്കെ ആലോചിച്ചിരുന്നു സന്ദേശത്തിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വേണം. കാര്യം മുപ്പത്തി രണ്ട് കൊല്ലമായി സന്ദേശം ഇറങ്ങിയിട്ട്. പക്ഷേ ആ ആ ധർമ്മമാണ് മറിമായൊക്കെ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാനൊക്കെ ഏതെങ്കിലും സാമൂഹ്യ വിഷയങ്ങളെ വിശകലനം ചെയ്ത് ശ്രീനിവാസനൊക്കെ ആയിട്ട് ആലോചിച്ച് നമുക്കൊരു സിനിമയാക്കാൻ ചിന്തിക്കുമ്പോഴേക്കും അത് മനോഹരമായിട്ട് ഇവർ കണ്ടെത്തുകയും അവർ അതിന് മുന്നോടിയായിട്ട് തന്നെ സ്ക്രീനിലേക്ക് പ്രവർത്തിക്കുമ്പോൾ പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ നമുക്കത് വലിയൊരു ആരാധനയോടെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഇതിനുള്ള എല്ലാ വ്യക്തികളും എല്ലാ വിജയത്തിന്റെ പിന്നിലും ശക്തമായ ഒരു സമർപ്പണം തന്നെയാണ് വേണ്ടത്. നമുക്ക് ഈ ഒരു പബ്ലിസിറ്റിയിൽ മാത്രം ഒതുങ്ങാൻ പാടില്ല. ഓരോ എപ്പിസോഡും അതുപോലെ തന്നെ ഓരോ സിനിമയും ആദ്യത്തേതാണെന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അത് മണികണ്ഠനും സലീമിനൊക്കെ നന്നായിട്ട് അറിയാം.
മറിമായം ടീമുമായിട്ട് വളരെ അടുത്ത ആത്മബന്ധമുണ്ട്, പ്രത്യേകിച്ച് മണികണ്ഠനായിട്ട്. മണികണ്ഠൻ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മെയിൻ സ്ട്രീം സിനിമയിലേക്ക് വരുന്നത് മീശമാധവനിലൂടെയാണ്. അതിനു മുമ്പ് മണികണ്ഠൻ എനിക്ക് പരിചയമുണ്ട്. മണികണ്ഠൻ ഒരു സിനിമയിൽ നായക വേഷം അഭിനയിച്ചിട്ട് അതിൻ്റെ തിരക്കഥാ രചനയിലൊക്കെ ഭാഗമായിട്ട് ഒരു സിനിമ. അപ്പം അങ്ങനെ എൻ്റെ എഡിറ്റർ രഞ്ജൻ അബ്രഹാമാണ് ഇയാളെ ഒന്ന് പരിചയപ്പെടണം, നല്ല മിടുക്കനാണ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വിടുന്നത്. മൺകോലങ്ങൾ എന്നായിരുന്നു ആ സിനിമയുടെ പേര്. അതിൽ നായകനായിരുന്നു മണികണ്ഠൻ.
അപ്പം മീശ മാധവനിലേക്ക് വന്നു. അപ്പം അന്ന് ഞാൻ മണികണ്ഠനോട് പറഞ്ഞു, കുറച്ച് കൂടുതൽ കാലം സിനിമയിൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും മണികണ്ഠനൊക്കെ. കാരണം ഇപ്പൊ സത്യേട്ടൻ്റെ പടങ്ങൾ കാണുമ്പോൾ അതിൽ ഉണ്ടായിരുന്ന നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന കഥാപാത്രങ്ങൾ അഭിനയിച്ചിരുന്ന ശങ്കരാടിച്ചേട്ടൻ, ഒടുവിലേട്ടൻ, അതുപോലെയുള്ള ഇന്നസെന്റ് ഏട്ടൻ, മാമുക്ക, അങ്ങനെ അവരൊക്കെ ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷമാണ് സിനിമയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളത്. ആ അതുപോലെ ഒരു പ്രായം വരെ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും മണികണ്ഠനൊക്കെ സിനിമയിൽ എന്ന് ഞാൻ അന്ന് പറഞ്ഞു. അത് അറം പറ്റിയ പോലെ. പക്ഷെ അതിനു മുൻപ് മറിമായം എന്ന് പറയുന്ന പരിപാടി വരെയും ഏതൊരു സിനിമാ താരത്തിനേക്കാൾ കേരളത്തിൽ പോപ്പുലറായിട്ടുള്ള ആക്ടറായിട്ട് മണികണ്ഠനും സംഘവും മാറി. സ്നേഹ എൻ്റെ കുറേ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മണികണ്ഠൻ ഒരു കാലത്ത് എൻ്റെ സിനിമയിലെ എൻ്റെ സ്ഥിരം നടന്മാരിൽ ഒരാളായിരുന്നു. അവരിപ്പോൾ ഒരു സിനിമ സ്വന്തമായിട്ട് ചെയ്യാൻ പോവാണ്. മണികണ്ഠൻ എഴുതും എന്നെനിക്ക് നേരത്തെ അറിയാം. ഞാനും മണികണ്ഠനും കൂടിയിട്ടൊരു സിനിമ മുമ്പ് പ്ലാൻ ചെയ്തിരുന്നു.
ഇതിലെ മറിമായത്തിലെ ഓരോ ആർട്ടിസ്റ്റുകളോടും ഞാൻ ഓരോ എപ്പിസോഡ് കഴിയുമ്പോൾ ഇവരെ ഞാൻ വിളിക്കാറുണ്ട്. ഞാൻ ഇനി കാണാനായിട്ട് എപ്പിസോഡില്ല, തുടക്കം മുതൽ അവസാനം വരെ ഞാൻ കണ്ട് ഞാനൊരു ഒരു അസാധ്യ ഫാനാണ് ഇവരുടെ എല്ലാവരുടെയും. കാരണം ദൈവം അറിഞ്ഞു കൊടുത്ത കലാകാരൻ എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ എന്താ പറയുക സ്നേഹമുള്ള ആൾക്കാരാണ്. ഇവർക്കത് കുറേ കൂടുതൽ കൊടുത്തു പോയി. ഒരു കലാകാരന് മറ്റൊരു കലാകാരനോട് അസൂയ തോന്നുന്നത് എനിക്ക് ചെയ്യാൻ പറ്റാത്തത് മറ്റവർ ചെയ്യുമ്പോഴാണ്. ഇവർ ഓരോ കഥാപാത്രങ്ങളും ഈ നിയാസൊക്കെ കോയയായിട്ടും അതുപോലെ തന്നെ ഹിന്ദു കഥാപാത്രങ്ങളായിട്ടും ഓരോന്നിൻ്റെ കണ്ണ് വരെ നനയിച്ചിട്ടുണ്ട്. സാധാരണ സിനിമകൾ, കോമഡി സിനിമകളായാലും ഒരു കോമഡി പ്രോഗ്രാമായാലും കണ്ണ് നിറയുന്നൊരു പ്രോഗ്രാം ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ മറിമായം കണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഒരു ബംഗാളിയുടെ ഒരു എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ കരഞ്ഞുപോയി. കാരണം ടച്ച് ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള സംഭവങ്ങൾ, ഹൃദയസ്പർശിയായിട്ടുള്ള ഓരോ കാര്യങ്ങളും കോമഡിയിലൂടെ ഇവർ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ കാഴ്ചവെച്ച് ചില്ലറ എപ്പിസോഡൊന്നുമല്ല, ഒരുപാട് എപ്പിസോഡുകൾ.